മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് 73. തന്റെ 20-ാം വയസ്സിൽ ആരംഭിച്ച അഭിനയ ജീവിതത്തിന്, അഭിനയ വർഷത്തിന് 53. ഈ ജന്മദിനവേളയിൽ 53 വരികളെ കൊണ്ട് മമ്മൂട്ടിക്ക് അക്ഷരങ്ങളുടെ മംഗളഗീതിക സമർപ്പിക്കുകയാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ വഴിയായി അഭ്രപാളിയിലെത്തിയ സൗഭാഗ്യം, അനുഭവങ്ങളിൽ പൊന്നു വിളയിച്ചു അനുപമസ്ഥാനം നേടിയ സൗന്ദര്യം. 73-ൽ കാലചക്രത്തിലായെത്തി രണ്ടാമതാകും സിനിമയിൽ. 73-ലെത്തിയോരാദിനം എഴുതി ഞാനുമീ കാലചക്രക്കഥ. മുഹമ്മദു കുട്ടിയെന്നാറു അക്ഷരം മമ്മൂട്ടി എന്നു മൂന്നായി ചുരുങ്ങവേ, സിരകളിൽ താരമോഹം നിറഞ്ഞുപോയി, സിനിമയിൽ സജീനെങ്ങോ മറഞ്ഞുപോയി. ചന്തിരൂരിൽ പിറന്നൊരു കുട്ടിയോ ചന്തമേറും മുഹമ്മദു കുട്ടിയായി, ചെമ്പിനെ ചലച്ചിത്രത്തിൻ ഭൂമിയിൽ സ്വർണമാക്കിയ ത്രക്ഷരി മമ്മൂട്ടി. കൊച്ചിയിൽ മഹാരാജാസിൻ ക്യാമ്പസിൽ മെച്ചമേറിയ വിദ്യാർത്ഥി ജീവിതം, ഇച്ഛ പോലവേ മഞ്ചേരിയിൽ പോയി തുച്ഛകാലം അഭിഭാഷകനായി. വീരഗാഥയെ സൃഷ്ടിച്ചു ചന്തുവായി വിസ്മയിപ്പിച്ചു മതിലുകൾക്കുള്ളിലും, മാടയായി വിധേയനായി ദാദയായി മൂന്നു ദേശീയ സമ്മാന സ്പർശവും. യാത്രയേറെ നിറക്കൂട്ടിൻ ലോകത്തിൽ അടിയൊഴുക്കിലോ നിന്നു അചഞ്ചലം. പുത്തൻ ഡൽഹി തൻ വാത്സല്യവേദിയിൽ രാപ്പകൽ തനിയാവർത്തനമായി. കാണാനെത്തിയ ലോകത്തിൻ മുന്നിലോ കാഴ്ചയേകിനാൻ സേതുരാമയ്യരായി. പലരും കണ്ടിനാൻ അഭിനയ വാർത്തകൾ പലകുറി കണ്ടു പാലേരി മാണിക്യം. കൈരളി തൻ തലപ്പത്തിരിക്കവേ കൈരളിക്കേകി സുന്ദര ചിത്രങ്ങൾ. കൈകളിലെത്തും വേഷങ്ങളിൽ കണ്ടു കൈതവമില്ല നാട്യത്തിൻ വൈഭവം. രാഷ്ട്രഭാഷയിൽ കന്നഡ ഭാഷയിൽ ആംഗലേയത്തിൽ തമിഴിൽ തെലുങ്കിലും അനിതരമാകും കൈമൈ വഴക്കത്തിൽ അനുഭവവേദ്യമാക്കിനാൻ ഭാവങ്ങൾ. 400-ലുമേറെ ചലച്ചിത്രം നടനകാന്തി തന്നേരക്ഷരങ്ങളായി. നന്മയേറുന്ന വേഷങ്ങൾക്കൊപ്പവും തിന്മ തൻ്റെ കരുത്തുറ്റ ഭാവവും. കഷ്ടമേറെ സഹിച്ചു വളർന്നതും കലയുടെ ലോകം കെട്ടിപ്പടുത്തതും കനകമെന്ന പോൽ ശുദ്ധമാം ശബ്ദവും കാലമേശാത്ത കായത്തിൻ ഭംഗിയും. 53 വർഷം കഴിഞ്ഞിട്ടും അമ്പരപ്പിക്കും അഭിനയ കൗതുകം. 53 വരികളാൽ ഞാനിതാ അതിനു നൽകട്ടെ നന്ദിയും സ്നേഹവും. മമ്മൂട്ടിക്കൊരു മംഗളഗീതിക.